നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനതാദളുമായിട്ടുള്ള സീറ്റ് ധാരണ ഒരു രീതിയിലും എത്താതെ പോവുകയാണ്. അതായത് എൻ ഡി എയിൽ കൃത്യമായ ഒരു നീക്കുപോക്ക് ഉണ്ടാകുന്നില്ല. അതിനിടയിലാണ് പാർലമെന്റിലെ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ ഐക്യ ജനതാദൾ എം പിമാർ ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഐക്യ ജനതാദൾ എം പിമാർ ഇപ്പോൾ സ്പീക്കർക്ക് കൃത്യമായി നോട്ടീസ് നൽകിയിരിക്കുന്നത്. സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബി ജെ പിയുടെ ഒരു മൗത്ത് പീസായാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി പ്രതിപക്ഷത്തുള്ള എം പിമാരെ ഒരു കാരണവുമില്ലാതെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അത്തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ വലിയ തോതിലുള്ള ശകാരം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നിഷ്പക്ഷമായി അല്ല ഓം ബിർള ചിന്തിക്കുന്നത്. ഓം ബിർളയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെ പോലും പ്രതിപക്ഷത്തു നിന്നുള്ള നിരവധി എം പിമാർ ചോദ്യം ചെയ്ത് പല സാഹചര്യങ്ങളിൽ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ വോട്ടർ പട്ടികയിലെ കൃത്രിമത്വം ജ്ഞാനേഷ് കുമാർ ബി ജെ പിക്ക് ചെയ്തു കൊടുത്ത ഉപകാരമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ പ്രത്യേക സാഹചര്യമൊന്നും വേണ്ടെന്നും ഇതെല്ലാം തങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നുവെന്നും ഐക്യ ജനതാദൾ കൂടി തുറന്നടിക്കുന്നതോടുകൂടി ബി ജെ പി നേതാക്കൾ വെട്ടിലായിരിക്കുകയാണ്. ബി ജെ പിയുടെ ബീഹാറിലെ നേതാക്കളായ രവിശങ്കർ പ്രസാദും ഗിരിരാജ് സിംഗുമൊക്കെ ഐക്യ ജനതാദളുമായുള്ള സഖ്യം ഉപേക്ഷിക്കണം എന്ന് പറയുന്നവരാണ്. മാത്രമല്ല, ചിരാഗ് പാസ്വാനും ഐക്യ ജനതാദളുമായുള്ള സഹകരണം താല്പര്യപ്പെടുന്നില്ല. എന്നാൽ കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും സ്വീകരിക്കേണ്ട ആവശ്യമാണ്. ലലൻ സിംഗ് എന്ന കേന്ദ്രമന്ത്രി ഉൾപ്പെടെ രണ്ടുപേരാണ് ജെ ഡി യുവിന് ഇപ്പോൾ എൻ ഡി എ മന്ത്രിസഭയിലുള്ളത്. ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾ വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്തും എന്നതുകൊണ്ടാണ് നരേന്ദ്രമോദി കടും വെട്ടൊന്നും വെട്ടാത്തത് എന്നാണ് പൊതുവിൽ ബി ജെ പി നേതാക്കൾ പറയുന്നത്. പക്ഷേ കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്തരുത് എന്ന രീതിയിലേക്ക് താക്കീതുമായാണ് ബി ജെ പിയുടെ നേതാക്കൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ടി ഡി പിയുടെ നേതാക്കളിൽ പലരും വലിയ വിയോജിപ്പ് പലതവണയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഐക്യ ജനതാദളും ടി ഡി പിയും മാത്രമല്ല, പല ചെറുതും വലുതുമായിട്ടുള്ള സഖ്യകക്ഷികൾ ബി ജെ പിയുടെ പാളയത്തിൽ നിന്നും ഇറങ്ങിപ്പോയാൽ മാത്രമേ ഭരണഘടനയെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ അതിന് തയ്യാറായി ധീരോദാത്തമായ നടപടി സ്വീകരിക്കണം എന്നുകൂടി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എത്ര നാളിങ്ങനെ അപമാനം സഹിച്ച് അതിനകത്ത് കഴിയാൻ പറ്റും? അതാണ് ഐക്യ ജനതാദളിനോട് കൃത്യമായി ചോദിക്കുന്നത്. നിതീഷിനെ ഇനി മുഖ്യമന്ത്രിയാക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നിതീഷിന് മറ്റേതെങ്കിലും സ്ഥാനം കൊടുക്കുമോ? അതും ഇല്ല. നിതീഷിനെ ഒതുക്കുക എന്നത് തന്നെയാണ് അവരുടെ ശ്രമം. വേണ്ടി വന്നാൽ ഏതെങ്കിലും സംസ്ഥാനത്തെ ഗവർണർ പദവി കൊടുക്കും. നിതീഷിന് അതിനുള്ള താല്പര്യവുമില്ല.
ആർ ജെ ഡി എന്തായാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇനി തയ്യാറാവുകയില്ല. നിതീഷിനെ ആർ ജെ ഡി ചുമന്നതിന്റെ പരിണിത ഫലമാണിപ്പോൾ അനുഭവിക്കുന്നത്. ബീഹാർ ജനതയെ വഞ്ചിച്ച വ്യക്തിയാണ് നിതീഷ് എന്നുള്ളത് തുറന്നടിക്കുകയാണ് കോൺഗ്രസ്.